RADHAE RADHAE എന്ന ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഒരു ചെറിയ കാര്യം നിങ്ങളുമായി പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. എന്നാൽ അതൊരു വലിയ കാര്യവുമാണ്. മോക്ഷം കിട്ടാൻ പുരുഷന്മാരെക്കാൾ ഏറ്റവും എളുപ്പം സ്ത്രീകൾക്കാണെന്ന് സകല ഗുരുക്കന്മാരും പറയുന്നു. ഇത് എൻ്റെ അഭിപ്രായമല്ല ഞാൻ പറയുന്നത്, അതാദ്യമേ ഞാൻ പറയട്ടെ, ഗുരുക്കന്മാരുടെ അഭിപ്രായമാണ്. അതായത് യേശു, ബുദ്ധൻ, മഹാവീരൻ, അവിടം തൊട്ട് മഹാനായ ഗുരു ഓഷോ വരെ പറയുന്ന കാര്യമാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയുന്നത്. അപ്പോൾ പുരുഷന്മാർക്ക് എന്നോട് കോപം വേണ്ട, ഞാനും ഒരു പുരുഷനാ, പക്ഷേ സത്യം പറയുന്നു. പിന്നെ മോക്ഷം കിട്ടാൻ ഏറ്റവും എളുപ്പം സ്ത്രീകൾക്കാണ്. പ്രപഞ്ചത്തിൽ ഏറ്റവും സൗന്ദര്യമുള്ള സൃഷ്ടി സ്ത്രീയാണ്. ദൈവങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും ശക്തനായ ദൈവം പുരുഷനല്ല, ഏറ്റവും ശക്തിയുള്ള ദൈവം സ്ത്രീയാണ്. പലപ്പോഴും പല അസുരന്മാരെയും കീഴടക്കാൻ ഈ പുരുഷ ദൈവങ്ങളുടെ പരാക്രമത്തിന് കഴിയാതെ വരുമ്പോൾ ആരെ ആശ്രയിക്കാറുണ്ട്? സ്ത്രീയെ ആശ്രയിക്കാറുണ്ട്. കൃഷ്ണ കഥയിൽ തന്നെ അത് വളരെ വ്യക്തമാണ്, ഇല്ലേ? നരകാസുരനെ വധിക്കാനായിട്ട് ആരാ വരുന്നത്? സത്യഭാമ കൂടെ വരികയാണ്. പല സ്ഥലത്തും പലരെയും വധിക്കാൻ പാർവതി കാളിയാകുന്നുണ്ട്. കാരണം പുരുഷൻ വിചാരിച്ചാൽ അവരെ വധിക്കാൻ സാധ്യമല്ല. പിന്നെ പുരുഷന് നാണക്കേടുണ്ടാകാതെ രക്ഷപ്പെടാൻ വേണ്ടി നമ്മളൊരു കഥയൊക്കെ നമ്മൾ എന്തിനും ഉണ്ടാക്കി വെക്കും. അവൻ വരം നേടിയിട്ടുണ്ട്, സ്ത്രീകളുടെ കയ്യാലേ മരിക്കത്തുള്ളൂ എന്ന് പറഞ്ഞ് നമ്മൾ ഓരോ കഥകളുണ്ടാക്കി വെക്കും. അപ്പോൾ ഓർമ്മിക്കുക, ദൈവങ്ങളുടെ കൂട്ടത്തിലും പുരുഷനല്ല ശക്തിമാൻ, ദേവിയാണ് ശക്തിമതി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ പലപ്പോഴും അറിയേണ്ട ഒരു കാര്യമാണ്, പാർവതി ഇല്ലാതെ ശിവന് യാതൊന്നും ചെയ്യാൻ പറ്റില്ല, ഒന്നും ചെയ്യാൻ, ശിവൻ നിസ്സഹായനാണ്. ശങ്കരാചാര്യ സ്വാമികൾ പാർവതിയെ സ്തുതിക്കാതെ സ്തംഭിച്ച് നിന്നിട്ട് ശിവനെ വിളിച്ചപ്പോൾ ശിവഭഗവാൻ പറഞ്ഞു, ഞാൻ എന്ത് ചെയ്യാനാണ്, നീ പാർവതിയെ വിളിക്കാത്തതിന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും, ഒന്നും ചെയ്യാൻ പറ്റില്ല. അവിടെ നിന്ന നിപ്പിൽ സൗന്ദര്യലഹരി എഴുതി. അപ്പൊ ശങ്കരാചാര്യ സ്വാമിക്ക് പോലും മനസ്സിലായി ശിവനേക്കാൾ ശക്തി. അതുകൊണ്ടല്ലേ ദേവിയെ ശക്തി എന്ന പേര് വിളിക്കുന്നത്. പാർവതി ദേവി ഇല്ലാതെ ശിവനൊന്നും പറ്റില്ല. എന്നാ ശിവൻ ഉഗ്രകോപിയാണ്, സംഹാര സൃഷ്ടിയാണ്, ഒക്കെ ശരിയാ, പാർവതി ദേവി വേണം. അതുപോലെ രാധയില്ലെങ്കിൽ പിന്നെ കൃഷ്ണനില്ല, അവിടെ വച്ചേ തീർന്നു. കൃഷ്ണൻ എന്ന ദൈവം നിലനിൽക്കുന്നത് രാധയുടെ ഒരൊറ്റ ലേവലിലാണെന്ന് മനസ്സിലാക്കുക. സിമ്പിളായിട്ടൊരു കാര്യം ആലോചിച്ചാൽ മതി. കൃഷ്ണനെ ആളുകൾ സ്നേഹിക്കുന്നത്, ഇഷ്ടപ്പെടുന്നത് എന്തിനു പറയുന്നു? കൃഷ്ണന്റെ ഭക്തരിൽ നല്ലൊരു പങ്കും സ്ത്രീജനങ്ങളാണ്. ഈ സ്ത്രീകൾ കൃഷ്ണനെ ഇഷ്ടപ്പെടുന്നതിൻ്റെ കാര്യം കംസനെ വധിച്ചതുകൊണ്ടാണോ? അല്ല.
കുരുക്ഷേത്ര യുദ്ധം നടത്തിയത് കൊണ്ടാണോ? ധർമ്മം പുനഃസ്ഥാപിച്ചത് കൊണ്ടാണോ? അല്ല. നെഞ്ചിൽ കൈവച്ചു പറ, കൃഷ്ണനെ നിങ്ങൾ ഇഷ്ടപ്പെടുന്നത് വൃന്ദാവന ലീലകളുടെ പേരിൽ മാത്രമാണ്. ഇനി രാധയെ അങ്ങ് മാറ്റി നിർത്തിയാൽ പിന്നെ വൃന്ദാവന ലീലയ്ക്ക് എന്ത് പ്രസക്തി? രാധയെ മാറ്റി നിർത്തിയാൽ പിന്നെ വൃന്ദാവന ലീല എന്താ? അപ്പൊ ശരിക്കും രാധയില്ലെങ്കിൽ കൃഷ്ണനില്ല. അപ്പോൾ ഗുരുക്കന്മാര് പറയുന്നത് സ്ത്രീകൾക്കാണ് വേഗം മോക്ഷം കിട്ടാൻ എളുപ്പമായിട്ടുള്ളത്. ഒരു ഗുരുവിൻ്റെ ശിഷ്യനും ശിഷ്യയും ഉണ്ടെങ്കിൽ അതിൽ ഏറ്റവും വേഗം ജ്ഞാനോദയം കിട്ടുന്നത് ശിഷ്യയ്ക്കായിരിക്കും, ശിഷ്യനായിരിക്കില്ല എന്നാണ് പറയുന്നത്. അതിൻ്റെ കാരണം മനഃശാസ്ത്രപരമായിട്ട് സ്ത്രീ മനസ്സ് എന്തും സ്വീകരിക്കാൻ തയ്യാറാണ്. അവളൊരു വിവാഹം കഴിച്ചെന്നിരിക്കട്ടെ, ഭർത്താവ് അവളെ എത്ര കഷ്ടപ്പെടുത്തിയാലും അവൾ അവളുടെ സങ്കടങ്ങൾ ഉള്ളിലൊതുക്കി വീണ്ടും വീണ്ടും ആ ഭർത്താവ് നന്നാകുന്നെങ്കിൽ നന്നാകട്ടെ എന്ന് കരുതി അയാളെ അക്സെപ്റ്റ് ചെയ്യാൻ, അയാളെ സ്വീകരിക്കാൻ അവൾ വീണ്ടും വീണ്ടും തയ്യാറാകും. പക്ഷേ ഭാര്യയുടെ ഭാഗത്തൊരു കുഴപ്പം വന്നാൽ പുരുഷൻ പൊട്ടിത്തെറിക്കും. അവൻ ആക്രമണോ ഉത്സുകനാണ്, അവൻ സ്ത്രീയെ അടിക്കും, അല്ലെങ്കിൽ കഠിനമായി ശകാരിക്കും. പുരുഷൻ കഠിനമായി ശകാരിക്കുമ്പോഴും സ്ത്രീ അതൊക്കെ ഉള്ളിലേക്കൊതുക്കും. അതുകൊണ്ട് സ്ത്രീയുടെ മനസ്സെല്ലാം അന്തർഗാമിയാണ്, ഇൻവേർഡ് ഗോയിങ് ആണ്. എന്ന് പറഞ്ഞാൽ അവൾ എന്തും ഉള്ളിലൊതുക്കും. മനസ്സിലല്ലേ? അവൾ സഹിക്കും, അവൾ ക്ഷമിക്കുമെല്ലാം ഉള്ളിലാക്കി. പുരുഷ മനസ്സ് ബഹിർഗാമിയാണ് എന്ന് പറഞ്ഞാൽ ഔട്ട്വേർഡ് ഗോയിങ് ആണ്. അപ്പം അന്തർഗാമി എന്ന് പറഞ്ഞാൽ ഇതേ ഉള്ളൂ, എന്ത് പ്രശ്നങ്ങളുണ്ടായാലും പൊട്ടിത്തെറിക്കാതെ അത് ഉള്ളിലൊതുക്കി ക്ഷമിക്കുന്നതാരോ അയാളെ വിളിക്കുന്ന പേരാണ് അന്തർഗാമി. അന്തർഗാമിയായ ഒരു മനസ്സ് വളരെ വേഗം ശുദ്ധമാകും. മനസ്സിലായില്ലേ? ബഹിർഗാമി, ബഹിർഗാമി എന്ന് പറഞ്ഞാൽ ഒന്നും ക്ഷമിക്കാതെ തനിക്കെന്തോ പവറുള്ളത് പോലെ പൊട്ടിത്തെറിക്കുന്നത്. സത്യത്തിൽ ഒരു പുരുഷൻ തൻ്റെ ഭാര്യയുടെ അടുത്ത് പൊട്ടിത്തെറിക്കുന്നത് അവള് പാവമാണെന്നറിഞ്ഞിട്ടല്ലേ, അവള് തിരിച്ചൊന്നും പറയത്തില്ല എന്നറിഞ്ഞിട്ടല്ലേ, തിരിച്ചൊന്നും ചെയ്യാനുള്ള ശക്തിയില്ല എന്നറിഞ്ഞിട്ടല്ലേ? ഇതേ പുരുഷൻ ഓഫീസിൽ ഓഫീസറോട് ദേഷ്യപ്പെടുമോ? വേണ്ട. ഇതേ പുരുഷൻ തന്നെ അവനേക്കാൾ ശക്തിയുള്ളൊരു പുരുഷനോട് ഇങ്ങനെ സംസാരിക്കുമോ? ഇല്ല. അവൻ എപ്പോഴും ഇങ്ങനെ പുറത്തേക്ക് പൊട്ടിത്തെറിക്കും, സ്ത്രീയെല്ലാം ഉള്ളിലൊതുക്കും. അതുകൊണ്ട് അന്തർഗാമിയായ മനസ്സുള്ള സ്ത്രീക്ക് പുരുഷനേക്കാൾ വേഗം പരിശുദ്ധയാകാൻ കഴിയും. മനസ്സിലായില്ലേ? മഹാനായ ഗുരു ഓഷോ പറയുന്നു, സ്ത്രീ ഒരു ഗർഭപാത്രമാണ്. സ്ത്രീക്ക് അമ്മയാകാനേ പറ്റൂ. ഗർഭപാത്രം ഉള്ളാണ്. തൻ്റെ ഉള്ളിലേക്ക് സ്വീകരിച്ച് എന്തും പത്തു മാസം അതിനെ ചുമക്കാനും വേദന സഹിക്കാനും കഴിയും. അവക്കൊരിക്കലും അച്ഛനാകാൻ കഴിയില്ല.
അച്ഛനെന്ന് പറഞ്ഞാൽ സന്താനത്തെ ഒ- ഒടുക്കുക, എന്നിട്ട് അയാൾ അയാളുടെ കാര്യങ്ങളൊക്കെ നോക്കി ഇങ്ങനെ നടക്കുക, അതിനകത്തൊന്നും അയാൾ അനുഭവിക്കുന്നില്ല എന്നുള്ളതാണ്. എന്നിട്ട് മഹാനായ ഗുരു ഓഷോ പറയുന്നു, സ്ത്രീയുടെ സെക്ഷുവൽ എനർജിയും അന്തർഗാമിയാണ്. അതുപോലെ തന്നെ സ്ത്രീയുടെ ആധ്യാത്മിക എനർജിയും അതുപോലെ തന്നെയാണ്. അതുകൊണ്ട് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ എപ്പോഴും ബഹിർഗാമിയാണ്. എന്തും പുറത്തേക്ക് ഇങ്ങനെ അവൻ്റെ ഉള്ളിൽ വരുന്നതൊക്കെ പുറത്തേക്ക് തള്ളിവിടും, അവന് ക്ഷമിക്കാൻ പറ്റത്തില്ല. സ്ത്രീ വരുന്നതൊക്കെ ഉള്ളിൽ ഒതുക്കിയിട്ട് ക്ഷമിക്കും. അതുകൊണ്ട് ഏത് ഗുരുക്കന്മാർക്കും ഉത്തമരായിട്ടുള്ളത് ശിഷ്യനേക്കാൾ ഉപരി ശിഷ്യയാണ്. ബുദ്ധനും മഹാവീരനും യേശുവിൻ്റെയുമൊക്കെ ഏറ്റവും നല്ല ശിഷ്യര് സ്ത്രീകളായിരുന്നു. ഉത്തമ ശിഷ്യര്, ഉത്തമ ശിഷ്യന്മാരില്ലായിരുന്നു. ഓർമ്മിക്കുക, യേശു ക്രൂശിക്കപ്പെട്ടപ്പോൾ പുരുഷ ശിഷ്യന്മാരെല്ലാം ഓടി രക്ഷപ്പെട്ടു. പന്ത്രണ്ട് അപ്പോസ്തലന്മാരും അവിടെ നിന്ന് പൊക്കളഞ്ഞു. പക്ഷേ യേശുവിൻ്റെ ശിഷ്യകൾ അവിടെ തന്നെ ഉണ്ടായിരുന്നു. വേശ്യയായ മഗ്ദലന മറിയം പോലും അവിടെ ഉണ്ടായിരുന്നു. മഗ്ദലന മറിയം രക്ഷപ്പെടാൻ ശ്രമിച്ചില്ല എന്ന് മാത്രമല്ല, യേശുവിനു വേണ്ടി ജീവൻ ബലിയർപ്പിക്കാൻ തയ്യാറായി. അതാണ് സ്ത്രീ. സ്ത്രീ ആദ്യം മനസ്സിലാക്കുക, അതാണ് സ്ത്രീ. സ്ത്രീക്ക് എന്തും കഴിയും. ആനയ്ക്ക് അതിൻ്റെ ബലം അറിഞ്ഞുകൂടാ എന്ന് പറയുന്നത് പോലെയാണ് സ്ത്രീയുടെ കാര്യം. ആനയ്ക്ക് അതിൻ്റെ ബലം അറിയാമായിരുന്നു എങ്കിൽ ഇത്തിരി പോലം വരുന്ന ഒരു മെലിഞ്ഞിരിക്കുന്ന ഒരുത്തൻ ആനയെ തൂക്കിയെടുത്തോണ്ട് നടക്കാൻ പറ്റുമോ? നടയാനെ തിരിയാനെ എന്ന് പറഞ്ഞ് ശാസിക്കാൻ പറ്റുമോ? ഇടയ്ക്കിടയ്ക്ക് ആനയ്ക്ക് അതിൻ്റെ ബലം അങ്ങോട്ട് മനസ്സിലാവുമ്പോഴാ പാപ്പാനെ തൂക്കിയെടുത്ത് നിലത്തൊരൊറ്റ അടിയടിക്കുന്നത്. ആനയ്ക്ക് അതിൻ്റെ ബലം അറിഞ്ഞുകൂടാ എന്ന് പറയുന്ന കണക്ക് സ്ത്രീകളെ, നിങ്ങൾക്ക് നിങ്ങളുടെ ശക്തി അറിഞ്ഞുകൂടാ. നിങ്ങളിലെ ശക്തിയെ ഉണർത്തുക എന്ന ഉദ്ദേശത്തിലാണ് ഞാൻ ഈ വീഡിയോ പറയുന്നത്. അപ്പൊ യേശുവിനെ കുരിശിൽ തറച്ചപ്പോ പന്ത്രണ്ട് ശിഷ്യന്മാർ ഓടിക്കളഞ്ഞു. പക്ഷേ ശിഷ്യകൾ മൊത്തം അവിടെ ഉണ്ടായിരുന്നു. വേശ്യയായ മഗ്ദലന മറിയോ ഉണ്ടായിരുന്നു. ജീവൻ കൊടുക്കാൻ തയ്യാറായിരുന്നു. മഹാവീരന് നാൽപ്പതിനായിരം സന്യാസി ശിഷ്യരുണ്ടായിരുന്നു. അതിൽ മുപ്പതിനായിരം പേരും സ്ത്രീകളായിരുന്നു. പതിനായിരം മാത്രമാണ് പുരുഷനെന്നറിയുമ്പോൾ നിങ്ങൾ അറിയുക സ്ത്രീക്ക് എന്തുമാത്രം ഉയരങ്ങളിലെത്താൻ കഴിയുമെന്ന്. മനസ്സിലായോ? അത് പതിനായിരം മാത്രമേ ഉള്ളൂ പുരുഷൻ. അതേ കണക്ക് തന്നെയാണ് ബുദ്ധന്റെ കാര്യത്തിലും. അപ്പോൾ സ്ത്രീയുടെ ഏറ്റവും വലിയ മേന്മ സമ്പൂർണ്ണ സമർപ്പണമാണ്. അവൾ വിവാഹം കഴിക്കുമ്പോൾ അവൾ പുരുഷന് സമ്പൂർണമായി സമർപ്പിക്കുകയാണ് ഭർത്താവ്. ഭർത്താവിന് ഭർത്താവ് അങ്ങനല്ല.
ഇപ്പോൾ കല്യാണം കഴിക്കും, എന്നിട്ട് ഓഫീസിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായിട്ടും പ്രേമമാകും. സ്ത്രീ അങ്ങനല്ല, അവൾ സമ്പൂർണമായി പുരുഷന് സമർപ്പിക്കും. ഭർത്താവിന് മറ്റു ബന്ധങ്ങളുണ്ടെന്ന് അറിഞ്ഞാൽ പോലും അവളത് ക്ഷമിച്ച് കരഞ്ഞ് സങ്കടപ്പെട്ട് വീണ്ടും സമർപ്പിക്കും. പിന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് വഞ്ചിക്കുമ്പം അവളും ചിലപ്പം പോയെന്നിരിക്കും. അത് അവളുടെ ബലം അറിയുമ്പോൾ അവൾ തിരിച്ച് ചെയ്യുന്നതാണ്. അപ്പൊ സ്ത്രീ സമ്പൂർണ്ണ സമർപ്പിതയാണ്. പുരുഷൻ അങ്ങനല്ല. അവൻ എപ്പോഴും ഒരു ചെറിയ സന്ദേഹം, എന്നാലും എന്നാലും ഒരു പുരുഷ ശിഷ്യൻ എത്ര വിശ്വസ്തനാണെങ്കിലും അവൻ ശിഷ്യനാകുന്നത് കണ്ടീഷണൽ ലവിലാണ്. സ്ത്രീ അങ്ങനല്ല. ഒരു സന്യാസി ഇവിടെ ശിഷ്യയാകുന്നത് അൺകണ്ടീഷണൽ ലവ് ആണ്. അൺകണ്ടീഷണൽ ലവ് എന്ന് പറയുന്നത് സ്ത്രീക്ക് മാത്രമാണ്. അതുപോലെ തന്നെ സ്ത്രീ സന്യാസത്തിലേക്ക് വരുമ്പോൾ അതിന് തടസ്സമായി ചിലർ ചോദിക്കും, ഈ പെണ്ണിന് അശുദ്ധിയില്ലേ എന്ന്. ഒരിക്കലുമില്ല. സ്ത്രീക്ക് അശുദ്ധി ഉണ്ടെന്ന് ആര് പറഞ്ഞു? അവളെ പോലെ ശുദ്ധിയുള്ളത് ആരുണ്ട്? നിങ്ങൾക്ക് അശുദ്ധി എന്ന വാക്കറിയില്ല. കുറച്ച് രക്തം പോകുന്നത് കൊണ്ടാണോ അശുദ്ധി? അത് നിങ്ങളെ ഒരുത്തൻ പിച്ചാത്തി കൊണ്ട് പള്ളയ്ക്ക് കയറ്റിയാലും കുറേ രക്തം പോകും. അതല്ല അശുദ്ധി. അശുദ്ധി എന്ന് പറയുന്നത് ബുദ്ധൻ പറയുന്നു, അശുദ്ധി എന്ന് പറഞ്ഞാൽ അജ്ഞാനമാണ്, അറിവില്ലായ്മയാണ്. മനസ്സിലായില്ലേ? അശുദ്ധി എന്ന് പറഞ്ഞാൽ അറിവില്ലായ്മയാണ് അശുദ്ധി എന്ന് പറയുന്നത്. ആ അറിവ് നല്ലവണ്ണം ഉള്ളതാണ് ആരെന്ന് പറയുന്നത്? സ്ത്രീ. അറിവില്ലായ്മ. അങ്ങനെ നോക്കുമ്പോൾ പല പുരുഷന്മാരും അശുദ്ധികളാണെന്ന സത്യം നിങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേഗം മോക്ഷം കിട്ടും. അവർക്ക് വേഗം എന്താണ് ചിന്തകളെ ഉപേക്ഷിക്കാൻ കഴിയും. ഈ വീഡിയോ ഞാൻ പറഞ്ഞത് ഇത് കേൾക്കണ നല്ലൊരു പങ്കും സ്ത്രീകളെ, നിങ്ങൾ നിങ്ങളുടെ ബലം മനസ്സിലാക്കുക. നിങ്ങളൊരു സാധാരണ സ്ത്രീയല്ല, ശക്തിയാണ്. ഓർമ്മിക്കുക, ദേവിയെ വിളിക്കുന്നത് ശക്തി എന്നാണ്. ആദി പരാശക്തി, ആദി പരാശക്തിയുടെ അംശങ്ങളാണ് സ്ത്രീകള്. നിങ്ങളിങ്ങനെ അടിമകളെ പോലെ പുരുഷന്റെ അടുത്ത് കിടക്കേണ്ടവരല്ല. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് നിഷ്പ്രയാസം നിങ്ങളുടെ ചിന്തകളെ ഇല്ലാതാക്കാൻ കഴിയും. സ്ത്രീകളെ, നിങ്ങൾ വിചാരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾ സ്ത്രീ വിചാരിക്കുകയാണ്, ഇന്ന് കുളിക്കുമ്പം ഞാൻ ഒന്നും ചിന്തിക്കില്ല, ആ കുളി ആസ്വദിക്കും. ഇന്ന് ചോറുണ്ണുമ്പോൾ ഞാൻ മറ്റൊന്നും ചിന്തിക്കത്തില്ല, ചോറ് മാത്രം ഉണ്ണും എന്ന് വിചാരിച്ചാൽ, ഒരു പുരുഷനും ഒരു സ്ത്രീയും ഇതിനു വേണ്ടി ശ്രമിച്ചാൽ ആദ്യത്തെ ദിവസം രണ്ടുപേർക്കും കുഴപ്പം വരും. പക്ഷേ സ്ത്രീ ഏഴ് ദിവസത്തിനുള്ളിൽ അവൾ കുളിക്കുമ്പോൾ പിന്നെ മറ്റൊരു ചിന്തയും കടന്നു വരത്തില്ല. പക്ഷേ പുരുഷൻ ഏഴു വർഷമെടുത്താലും ചിലപ്പോൾ അത് നടന്നെന്നിരിക്കില്ല. അതുകൊണ്ട് സ്ത്രീകളെ, മോക്ഷം കിട്ടാൻ ഏറ്റവും എളുപ്പം നിങ്ങൾക്കാണ്. ഓരോ സ്ത്രീയും തിരിച്ചറിയുക, നിങ്ങൾ ആദി പരാശക്തികളാണ്. ഓരോ സ്ത്രീയും ആദി പരാശക്തികളാണ്. നിങ്ങൾ വിചാരിച്ചാൽ വേഗം ധ്യാനത്തിലാകാൻ കഴിയും. ധ്യാനമെന്ന് പറഞ്ഞാൽ ചമ്മണം പൂട്ടിയിരിക്കുന്നതല്ല. സ്ത്രീകൾക്ക് അതിനുള്ള അവസരം ഒരുപാട് കിട്ടും. അവരടുക്കളയിൽ പണിയെടുക്കുമ്പോൾ ഒന്നും ചിന്തിക്കാതെ അതിൽ മാത്രം ശ്രദ്ധിക്കാൻ പറ്റും. നിങ്ങൾ അബലകളല്ല, ബലശാലികളാണെന്ന സത്യം മനസ്സിലാക്കുക. അതുകൊണ്ട് ഇന്നു തൊട്ട് നിങ്ങൾ ധ്യാനത്തിലേക്ക് തിരിച്ചു വരിക. ധ്യാനമെന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? മറ്റൊന്നും ചിന്തിക്കാതെ ചെയ്യുന്ന പ്രവൃത്തി ചെയ്യുക. വളരെ വേഗം ചിന്തകളെ അടക്കാനും പരബ്രഹ്മജ്ഞാനം കിട്ടാനും നിങ്ങൾക്ക് കഴിയും. കഴിയട്ടെ. ഓരോ സ്ത്രീയും ആദിപരാശക്തിയാണ്. പുരുഷന്റെ കീഴിൽ അടിമയായി കിടക്കേണ്ടതല്ല എന്നറിയുക. രാധേ രാധേ ഓ രാധേ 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 ഓ രാധേ രാധേ. ഓം ശ്രീം ഹ്രീം ക്ലീം ഐം രാം രാസേശ്വരി രാധികായേ സ്വാഹ.